ഹലോ, എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിരിക്കാമെന്ന് വിശ്വസിക്കുന്നു. മിയയാണ് നിങ്ങൾ കാണുന്നത്. Miya Malayali Mom in Canada എന്ന യൂട്യൂബ് ചാനലാണ്. രാവിലെ അഞ്ചര ആറ് മണിയൊക്കെ ആയപ്പോഴത്തേന് പതുക്കെ കണ്ണ് തുറന്നു. ഒരു മണിക്കൂറോടെ കഴിഞ്ഞിട്ടാണ് കട്ടുമ്മ എണീറ്റത്. ഇന്ന് നമുക്ക് എന്താ പറയുക, അവധി ഒരു സൺഡേ ആണ് കേട്ടോ. അപ്പോൾ മാക്സിമം അതിൻ്റെ ടൈം നന്നായിട്ട് മാക്സിമൈസ് ചെയ്ത് ഉപയോഗിക്കുക എന്നൊക്കെയുള്ള രീതിയിലായിരുന്നു തലേദിവസം കിടന്നത്. പക്ഷേ വെറുതെ കട്ടുമ്മ കിടന്ന് വർത്താനം പറഞ്ഞ് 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 ഏഴുമണിയൊക്കെ ഇപ്പോൾ എണീറ്റു. നല്ല വെളിച്ചമായി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ ആദ്യം തന്നെ നമ്മൾ ഈ നാല് മണിക്കൊക്കെ നേരം വെളുക്കണ ആ ഒരു അവസ്ഥയായതുകൊണ്ട് ബ്ലൈൻഡേഴ്സ് നല്ല ഡാർക്ക് കളറ് വരുന്നത് പോലെയാണ് ഇടുന്നത് റൂമിനകത്ത്. അപ്പോൾ അത് നമുക്കല്ലെങ്കിൽ സൺലൈറ്റ് വന്നു കഴിഞ്ഞാൽ ഉറക്കം ശരിക്കും പോ വരില്ലല്ലോ. എന്ന് മാത്രമല്ല രാത്രി ആവാനും ഒത്തിരി വൈകും, ഇരുട്ടാവാനും. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ, ലോങ്ങർ ഡേയ്സ് ഉള്ള സ്ഥലങ്ങളിലൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ പറഞ്ഞ പോലെ നല്ല ഡാർക്കനിങ് കർട്ടൻസും ബ്ലൈൻഡേഴ്സൊക്കെ മേടിച്ചിട്ട് നല്ലതാണ് കേട്ടോ. രാവിലെ എണീറ്റ് വന്ന ഉടനെ തന്നെ നമ്മൾ അപ്പുറത്തെ പീടികയിൽ സാധനം മേടിക്കാൻ പോകുന്ന പോലെ മുട്ട മേടിക്കാൻ പോണ വഴിയാണ് കേട്ടോ. സൂപ്പർ സ്റ്റോറിൽ പോയി മുട്ട മാത്രം, നമുക്ക് എന്തായാലും ഗ്രോസറി പർച്ചേസൊക്കെ ഉച്ച കഴിഞ്ഞിട്ടൊക്കെ ചെയ്യണം. ഇപ്പം എന്തായാലും പോയിട്ട് ഞാൻ ഇത്തിരി മുട്ട മേടിച്ചിട്ട് വന്നു. അപ്പം നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള ഐറ്റംസൊക്കെ ഒന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ്. ഉള്ള ഐറ്റംസൊക്കെ വെച്ച് എന്റെ ഹസ്ബൻഡും പിള്ളേരും കൂടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ അവിടെ റെഡിയാക്കുന്നുണ്ട്. അപ്പം നമുക്കുള്ള മുട്ടയ്ക്കും കോട്ടേജ് ചീസ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. ഒത്തിരി കാലം കൂടി ഇന്നലെ വീഡിയോ ഇട്ടു. നമ്മുടെ സ്ഥിരം വ്യൂവേഴ്സ് ഒത്തിരി പേര് കണ്ടിട്ടുണ്ടായിരുന്നു, കമൻറ്റുകൾ അയച്ചിട്ടുണ്ടായിരുന്നു. Thank you so much. ഞാനുണ്ടല്ലോ ഇന്ന് ഇവിടെ കുറേ ക്ലീനപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്ക് എൻ്റെ ചെറുതായിട്ട് ഈ പൊടിയുടെ അലർജി വന്നിട്ട് തൊണ്ട അടച്ചിട്ടുണ്ട് കേട്ടോ. അതാണ് സൗണ്ട് അത്ര നല്ല നന്നാകാതിരിക്കുന്നത്. അതാ നല്ല പച്ചപ്പ് വന്നു. നമ്മുടെ ചെടികളും അതുകളും എല്ലാം പൂത്ത് തുടങ്ങി തുടങ്ങിയിട്ടുണ്ട്. എനിക്കൊന്നിപ്പോൾ ഒരു സമയം ഏഴരയൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ രാവിലെ. നമ്മൾ പെറ്റൂണി എല്ലാ വർഷവും വെക്കണത് പെറ്റൂണിയാണ്. അപ്പം അത് ഇതിന് കുറച്ച് ദിവസം കുറച്ച് കഴിയുമ്പോൾ നിറയും വരും കേട്ടോ. ഒരു നാലഞ്ച് കട വെച്ചിട്ടുള്ളൂ. ഇതൊരു പുതിയ ടൈപ്പ് ചെടി പെറ്റൂണിയുടെ അടുത്തിരുന്നത് കണ്ടപ്പം നമ്മൾ ഈ ഗ്രീൻ ഹൗസിൽ നിന്ന് മേടിച്ചിട്ട് വന്നതാണ്. ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പം ഫ്രണ്ടിൽ, വീടിൻ്റെ ഫ്രണ്ടിൽ ഇത് പെറ്റൂണിയ തന്നെ. ഇപ്പം വീടിൻ്റെ ഫ്രണ്ടിൽ അങ്ങനെ ചെടികളും അതുകളൊക്കെ ഒന്ന് നോക്കി ഞാൻ വന്നു. പിള്ളേരുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ തോമസ് ആക്കിയിട്ടുണ്ടായിരുന്നു. ഫ്രഞ്ച് ടോസ്റ്റാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം കാണിച്ചില്ലേ അതേ റെസിപ്പി തന്നെ. മിക്കവാറും വീക്കെൻഡുകളിലൊക്കെ അതാണ് ഉണ്ടാക്കുന്നത്. എനിക്ക് ഉള്ളതിൽ ഞാൻ ഒരു രണ്ട് table spoon oats, peanut butter, പിന്നെ എന്താ ഇതിനകത്ത് ഇട്ടേക്കുന്നത് ചിയാ സീഡ്സ് ഇട്ടിട്ടുണ്ട്, സ്ട്രോബെറി ഇട്ടിട്ടുണ്ട്, പിന്നെ ഹെംപ് ഹാർട്സ് എന്ന് പറഞ്ഞിട്ടൊരു പ്രോട്ടീൻ ഉള്ള ഒരു ഒരു ക്രഞ്ചി ആയിട്ടുള്ള ഒരു സീഡാണ്, അത് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേന് ഷുഗറില്ല, പകരം ഞാൻ പീനട്ട് ബട്ടർ, നമ്മുടെ നോർമൽ ആയിട്ടുള്ള പീനട്ട് ബട്ടറോ അത് സ്മൂത്ത് പീനട്ട് ബട്ടറോ അല്ല ക്രഞ്ചി ആയിട്ടുള്ള പീനട്ട് ബട്ടറോ ഇടാം.
അപ്പോൾ കുറച്ചൊരു ചൂടാക്കും കേട്ടോ ഞാൻ. എനിക്ക് കോൾഡായിട്ടുള്ള ഈ ഒരു ഓട്സിനെക്കാട്ടിലും അല്ലെങ്കിൽ ഓവർനൈറ്റ് ഓട്സിനെക്കാട്ടിലും ഒരു മൈക്രോവേവിലൊരു ഒന്നൊന്നര മിനിറ്റ് വെച്ച് പാലിനകത്ത് ഒന്നര മിനിറ്റ് വെച്ചിട്ട് ബാക്കി സാധനങ്ങളൊക്കെ ആഡ് ചെയ്ത് അപ്പോൾ പീനട്ട് ബട്ടർ നന്നായിട്ട് അലുത്ത് വരും. അതും എഗ്ഗുമാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി കഴിക്കാൻ കഴിക്കാൻ വേണ്ടിയിട്ട്. അധികം മാറ്റങ്ങളൊന്നും ഇല്ല കേട്ടോ നമ്മുടെ പൊതുവെ ബ്രേക്ക്ഫാസ്റ്റിനെ കൊണ്ട് കാണിക്കാതെ. തോമസ് എനിക്കും തോമസിനും ചീസ് ഓംലെറ്റ് റെഡിയാക്കുന്നുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞു വന്നപ്പോഴത്തേന് ഇതാ എന്നാൽ പിന്നെ പെട്ടെന്ന് തന്നെ കുറച്ച് തുണികൾ മടക്കി വെക്കാമെന്ന് വിചാരിച്ചു. ഇതിങ്ങനെ അവിടെ ഇരുന്ന് ഇരിക്കുക തന്നെ ചെയ്യാം. നമ്മുടെ നല്ല ഉടുപ്പുകളൊക്കെ ഡ്രയറിൽ നിന്ന് എടുക്കുമ്പം തന്നെ നമ്മളിങ്ങനെ ഹാങ് ചെയ്തിട്ടാൽ പിന്നെ അയൺ ചെയ്യേണ്ട ഒരു ആവശ്യം വരത്തില്ല. അപ്പം ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നല്ല നല്ല ഉടുപ്പുകളും സാധനങ്ങളൊക്കെ കുറേ ഇട്ടിട്ട് അലക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. ഹാൻഡ് വാഷ് വളരെ കുറവാണ് കേട്ടോ. വാഷിംഗ് മെഷീനിൽ നമ്മുടെ കോൾഡിലിട്ടിട്ട് വാഷ് ചെയ്താൽ ഏത് തുണിയും അങ്ങനെ കളർന്ന് വിളകാണ്ട് വന്നോളും. ഇതെല്ലാം കഴിഞ്ഞ് ഇതാ പിള്ളേരൊക്കെ റെഡിയാക്കി. ഇനി നമ്മൾ പുറത്ത് നമ്മുടെ കൃഷി ചെയ്തു എന്ന് പറഞ്ഞല്ലോ, ഇതൊക്കെ ഇതിങ്ങനെ പൊങ്ങി വരുന്നുണ്ട്. കുറേശ്ശെ ഇന്നലെ വളമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് രാവിലെയും വൈകിട്ടും ഓരോ തവണ മഴയില്ലെങ്കിൽ ഓരോ തവണ വെള്ളം ഒഴിച്ചു കൊടുക്കുക എന്നുള്ള രീതിയിൽ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പച്ചനും അമ്മച്ചിക്കും ഒരു നേരം പോക്ക് അത്രേ ഉള്ളൂ കേട്ടോ. ഇത് ഉലുവയാണ്. ഞാൻ കുറച്ച് ഉലുവ കുതിർത്തിട്ട് പിറ്റേ ദിവസം വെതറിയതാണ്. ഒരു രണ്ട് ദിവസം കൊണ്ടത് മുളച്ച് വന്നിട്ടുണ്ട്. ഇന്ന് ഞാൻ എല്ലാ പണിയും നേരത്തെ തീർത്തതിൻ്റെ കാര്യം തന്നെ ഈ ഒരു കഥന കഥ നിങ്ങളെ കാണിക്കാനാണ് കേട്ടോ. ഇതാണ് എൻ്റെ സ്റ്റഡി റൂം, അല്ലെങ്കിൽ എൻ്റെ ഓഫീസ് റൂം എന്ന് പറയാം. വർക്ക് വീട്ടിൽ ഹോം ഓഫീസിലാണ്. നമ്മൾ കോവിഡിൻ്റെ ഒക്കെ സമയത്ത് വീട്ടിൽ നിന്ന് തന്നെയായിരുന്നു കേട്ടോ വർക്ക് പഠിപ്പിച്ചുകൊണ്ടൊക്കെ ഇരുന്നത്. അപ്പം ഈ വീട് ഇത് ഈ ഒരു ഓഫീസ് റൂം ഉണ്ടായിരുന്നു, പക്ഷേ അത് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തത് കോവിഡിൻ്റെ കാലത്താണ്. ഇപ്പം എനിക്ക് തോന്നുന്നു മാസങ്ങളായി മുറിയിൽ കയറിയപ്പം ഞാൻ കഴിഞ്ഞ ദിവസം എന്തോ ഒരു ആവശ്യത്തിന് വന്ന് തുറന്നു നോക്കിയപ്പോൾ ഈ ഇതാണ് ഈ മുറിയുടെ അവസ്ഥ കണ്ടത്. എനിക്ക് തന്നെ അങ്ങ് സങ്കടം വന്നു. ഇത് എപ്പോഴും ഒരു സമയത്ത് ഐസക്കിന് താക്കോല് കിട്ടി. അവൻ അതിനകത്ത് കയറിയിട്ട് ഫുൾ അവന് വേണ്ട പുസ്തകം തപ്പാനും ഒക്കെ പിടിക്ക് ബാക്കിയൊക്കെ അവിടെ ഇട്ടിട്ട് പോയതാണ്. എന്തായാലും അവനെ കൊണ്ടൊന്നും ഇത് നീ എടുത്തതല്ലേ, കടിച്ച പാമ്പിനെ കൊണ്ട് വിഷം അട ഇറക്കാന്നുള്ള പരിപാടിയൊന്നും നടക്കത്തില്ലാത്തതുകൊണ്ട് ഞാനെന്നാൽ കുറച്ച് സമയം ഡെഡിക്കേറ്റ് ചെയ്യാൻ, അതിൻ്റെ ഒപ്പം എനിക്ക് കുറേ ഡീക്ലട്ടർ ചെയ്യാമെന്നും കൊണ്ട് വിചാരിച്ചു. അപ്പോൾ എനിക്ക് ഡീക്ലട്ടർ ചെയ്യാന്ന് വെച്ചാൽ പുസ്തകങ്ങൾ ഒത്തിരി ഒരു ഒരു പത്ത് വർഷത്തിന് മേലെ പഴക്കമുള്ള എഡ്യൂക്കേഷണൽ ബുക്സുകളും പിന്നെ അതും ഇതും നോട്ട്സും അങ്ങനെ അങ്ങനെ കുറേ കുറേ പുതിയ പുതിയ എഡിഷൻസ്. നമുക്കിപ്പം എല്ലാം ഡിജിറ്റൽ കോപ്പീസ് ഉണ്ട്, ഇനി പഴയ എഡിഷൻസ് ആണെങ്കിലും. അപ്പോൾ അങ്ങനെ ഒത്തിരി പഴയ ബുക്കുകളും കാര്യങ്ങളും ഒക്കെ ഒത്തിരി കള കുറേ എണ്ണം കളയാനുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഡീക്ലട്ടറിങ് എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കേട്ടോ ഡീക്ലട്ടറിങ്. അപ്പോൾ അതിനിടയ്ക്ക് തോമസും പിള്ളേരും പുറത്ത് വന്നിട്ട് അവിടുന്ന് എന്നെ ഇങ്ങോട്ട് ഡിസ്ട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കുക. ആ ഞാൻ പറഞ്ഞു വന്നു വെച്ചാൽ എനിക്ക് എന്താ പറയുക, ഒരു ഒരു മോട്ടിവേഷൻ കിട്ടിയാൽ പിന്നെ ഭയങ്കര ഡീക്ലട്ടറിങ് ആയിരിക്കും. അല്ലെങ്കിൽ ഞാനെങ്ങനെ കൺവീനിയൻ്റ്ലി ഇഗ്നോർ ചെയ്ത് കളയണ ഒരു സ്ഥലമാണ്. പക്ഷേ ഇപ്പം ഇനി സമ്മർ വെക്കേഷൻ എനിക്ക് സ്റ്റാർട്ട് ചെയ്തു, പിള്ളേർക്ക് ജൂൺ അവസാനം വരെ ക്ലാസ്സുണ്ട്. അപ്പോൾ ഈ ജൂൺ മാസത്തിലാണ് കേട്ടോ ഞാൻ എനിക്കിപ്പോൾ എന്തെങ്കിലും എഴുതാനുണ്ടല്ലോ, എന്തെങ്കിലും ലിറ്ററേച്ചർ റിവ്യൂ അങ്ങനത്തെ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ ചെയ്യുക ചെയ്യുന്നൊരു സമയമാണ്. അപ്പോൾ അത് നമ്മൾ ഇത്രയും ജഗ പുക റൂമിലിരുന്നൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഒരു ഒരു എന്താ ആ കാണുന്ന നീല കവറില്ലേ, ആ കവറിൽ അതുപോലത്തെ ആ പാത്രത്തിൽ രണ്ട് മൂന്ന് പാത്രം നിറയെ സാധനങ്ങൾ കൊണ്ട് റീസൈക്കിളിലും ഗാർബേജിലൊക്കെ ആയിട്ട് കളഞ്ഞു കേട്ടോ. അപ്പോൾ എന്നെപ്പോലെ ആരെങ്കിലുമൊക്കെ പ്രൊഡക്റ്റീവ്ലി പ്രോക്രാസ്റ്റിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു സമയം കണ്ടുപിടിച്ചിട്ട് അങ്ങ് മാസീവ് ഡീക്ലട്ടറിങ് ചെയ്യാം. കുറച്ച് കുറച്ച് ഏരിയാസ് തുടങ്ങിയാൽ മതി കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ബോറാവും. ഒരു മുറിയൊക്കെ ഒന്ന് രണ്ട് ദിവസം കൊണ്ട് ചെയ്യാം, പക്ഷേ ഞാനിതിപ്പോൾ ഒരു ദിവസം കൊണ്ട് റെഡിയാക്കി എടുത്തു. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മൾ കാനഡയിൽ ആൽബർട്ടയിൽ സെറ്റിലായിട്ടുള്ള ഒരു മലയാളി ഫാമിലിയാണ്. ഞാൻ ഹസ്ബൻഡും രണ്ട് പിള്ളേരും. ഞാൻ നേഴ്സാണ് ബൈ പ്രൊഫഷൻ. ഇവിടെ ഒരു ബാച്ചിലർ നഴ്സിംഗ് പ്രോഗ്രാം പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഹസ്ബൻഡ് ഒരു വെറ്റിനറി ഡോക്ടറാണ്. ഇവിടെ കനേഡിയൻ ഫെഡറൽ ഗവൺമെൻറ്റിൻ്റെ ഒരു റെഗുലേറ്ററി വെറ്റിനറി പൊസിഷനിൽ വർക്ക് ചെയ്യുന്നു. പിള്ളേർ രണ്ടുപേരും, ഒരാൾ പതിനഞ്ച് വയസ്സ്, ഒരാൾ ഏഴ് വയസ്സ്, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഞാനൊരു ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാനൊരു പ്രൊഫഷണൽ ഡെവലപ്മെൻറ്റ് കാര്യങ്ങളിലൊക്കെയാണ്, അതുകൊണ്ട് തിരക്കായിരുന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എൻ്റെ അടുത്ത് ആ കുട്ടി കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാമെന്ന്, ചെയ്യാമോ എന്ന്. ഞാൻ എൻ്റെ നേഴ്സ് എഡ്യൂക്കേറ്റർ ജേർണി എന്ന് പറഞ്ഞ വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്ന് മാത്രമല്ല വർക്ക് പ്ലേസ് റിലേറ്റഡ് ആയിട്ടുള്ള പല പല വീഡിയോസും ഉണ്ട് കേട്ടോ, ചാനലിൽ നോക്കിയാൽ കാണാം. പ്രൊഫഷണൽ ഡെവലപ്മെൻറ്റിൽ ഓൺഗോയിങ് എഡ്യൂക്കേഷൻ, കണ്ടിന്യൂയിങ് എഡ്യൂക്കേഷൻ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് നമ്മുടെ ഗ്രാജുവേ നമ്മൾ അണ്ടർ ഗ്രാജുവേഷൻ കഴിഞ്ഞ് ഗ്രാജുവേഷൻ മാസ്റ്റേഴ്സ് ഒക്കെ ഉണ്ടെങ്കിലാണ് നമുക്ക് പഠിപ്പിക്കാനായിട്ട് കയറാനായിട്ടുള്ള ഒരു ക്വാളിഫിക്കേഷൻ ആവുക. പിന്നെ അതിനൊപ്പം തന്നെ അൾട്ടിമേറ്റ് ഒരു ടെർമിനൽ ഡിഗ്രി എന്ന് പറയുന്നത് പി എച്ച് ഡി ആണ്. പക്ഷേ അതിപ്പോൾ എല്ലാവർക്കും എപ്പോഴും കുട്ടി അതൊരു എന്താ പറയുക ലോങ്കർ ടൈം ഡീപ്പ് കമ്മിറ്റ്മെൻറ്റ് വേണ്ടതായതുകൊണ്ട് എല്ലാവർക്കും പറ്റണമെന്നില്ല. പക്ഷേ അതിനൊപ്പം തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ഇപ്പം നേഴ്സിംഗ് എഡ്യൂക്കേഷനിലുള്ളവർക്കാണെങ്കിൽ കനേഡിയൻ സ്കൂൾ ഓഫ് നഴ്സിംഗ് അസോസിയേഷൻ്റെ സർട്ടിഫിക്കേഷൻ കോഴ്സുകളുണ്ടാവും. എവറി ടു ഇയർ അവരുടെ കോൺഫറൻസസ് ഉണ്ടാവും. നമുക്ക് കോൺഫറൻസുകളിൽ അല്ലെങ്കിൽ അങ്ങനത്തെ സ്ഥലങ്ങളിൽ പ്രസൻറ്റ് ചെയ്യാം. അതായത് നമ്മൾ തന്നെ വർക്ക് ചെയ്യുന്ന എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷനുകളിൽ എപ്പോഴും പ്രൊഫഷണൽ ഡെവലപ്മെൻറ്റ് മാൻഡേറ്ററിയും അല്ലാത്തതുമായിട്ടുള്ളതുണ്ടാവും. അപ്പോൾ അതിനൊക്കെ നമുക്ക് ന്യൂസ് ലെറ്റേഴ്സും കാര്യങ്ങളൊക്കെ വരുമല്ലോ. അപ്പോൾ അതനുസരിച്ച് എപ്പോഴും നമ്മൾ അപ് ടു ഡേറ്റ് ആയിട്ട് ആയിക്കൊണ്ടിരിക്കുക. നമ്മൾ എപ്പോഴും ടീച്ചിങ് എന്ന് പറയുന്നതിൽ എപ്പോഴും ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുക നമ്മൾ ഇങ്ങോട്ട് തന്നെ. അപ്പോൾ അതിന് ഉത്തരങ്ങൾ തേടിക്കൊണ്ടേയിരിക്കുക. പുതിയ പുതിയ കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. പിന്നെ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് സിമുലേഷനും എ ഐയും അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ഇൻവോൾവ് ആണ്. അപ്പോൾ എപ്പോഴും പ്രൊഫഷണൽ ഡെവലപ്മെൻറ്റിൻ്റെ ഏറ്റവും കാതലായ ഭാഗം കണ്ടിന്യൂയിങ് എഡ്യൂക്കേഷൻ. അത് എവിടെ നിന്ന് ചെയ്യും എന്നുള്ളതാണെങ്കിൽ നമ്മളുടെ പ്രൊഫഷൻ എപ്പോഴും പ്രൊഫഷൻ്റെ പാർട്ടായിട്ടുള്ള അസോസിയേഷൻസ് ഉണ്ടാവുമല്ലോ, ആ അസോസിയേഷൻസ് ഓഫർ ചെയ്യുന്ന പല പല കോൺഫറൻസുകളും സർട്ടിഫിക്കേഷൻസും ഉണ്ടാകും. പ്ലസ് നമ്മുടെ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നുള്ളതുണ്ടാവും. നിങ്ങൾ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷനിലോ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിയിലല്ല നിങ്ങൾ വർക്ക് ചെയ്യുന്നത്, നമ്മൾ അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ട്രേഡിൽ വർക്ക് ചെയ്യുന്നവർ, ഇപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ അവിടെ ഉണ്ടാവും കണ്ടിന്യൂ കണ്ടിന്യൂയിങ് എഡ്യൂക്കേഷൻ ഓഫേഴ്സ്. അപ്പം നമ്മുടെ കരി നമ്മളെപ്പോഴും നമ്മളോട് തന്നെ നോക്കുമ്പം എന്നും എപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്ന പഠിച്ചുകൊണ്ടേയിരിക്കുന്നവരാകണം എന്നുള്ള ഒരു രീതിയിലാണ് ഞാൻ പ്രൊഫഷണൽ ഡെവലപ്മെൻറ്റിനെ കാണുന്നത്. ഇതാ ഇപ്പം രണ്ട് ഇതുപോലത്തെ രണ്ട് പാക്കറ്റ് കൊണ്ട് ഡിസ്കാർഡ് ചെയ്തപ്പോഴാണ് ഞാൻ ഓർത്തത് എന്തുമാത്രം സാധനങ്ങൾ എം ടി ആക്കിയെന്ന്. ഏറ്റവും കൂടുതലുള്ളത് ബുക്കുകളാണ്. എൻ്റെ കുറേ ബുക്കുകൾ, അതായത് ഞാൻ സ്ഥിരമായിട്ട് വായിക്കുന്ന ബുക്കുകളൊക്കെ മേളിൽ നമ്മുടെ ബെഡ്റൂമിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ഷെൽഫിൽ പിള്ളേരുടെ കുറേ ബുക്കുണ്ട്. പിന്നെ നമ്മ എൻ്റെ ജോലി സംബന്ധമായിട്ടുള്ള ബുക്കുകളും. അപ്പം ഓൾമോസ്റ്റ് കുറേ കാര്യങ്ങളൊക്കെ ക്ലീനാക്കി. ഇനിയുള്ളത് പൊടിയൊക്കെ ഒന്ന് തുടയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം അത് തുടച്ചോടുകൂടി എനിക്ക് ശരിക്കും പറഞ്ഞാൽ മൂക്കൊക്കെ ഇങ്ങനെ ഒരു എരിയണ പോലായി. കുറേ നാൾ നമ്മൾ ഒത്തിരി അധികം കാലമായിട്ട് ശരിക്കും റൂം യൂസ് ചെയ്തിട്ട് തന്നെ യൂസ് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞ ദിവസം വന്നപ്പോഴാണ് ഇതിങ്ങനെ കിടക്കണ ഒരവസ്ഥ കണ്ടത്. അപ്പോൾ പിന്നെ ഞാൻ മേളിൽ ബെഡ്റൂമിലോ അവിടെ ഇവിടേക്ക് ഇരുന്ന് ചെയ്യായിരുന്നു. അപ്പം എല്ലാം ഒരു പൊടിയൊക്കെ തുടച്ച് താഴൊക്കെ ഒന്ന് വാക്വം ചെയ്ത് വീണ്ടും ഉപയോഗപ്രദമാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ പ്രൊഫഷണൽ ഡെവലപ്മെൻറ്റിന് എന്തൊക്കെ ചെയ്യാനായിട്ടുള്ളതെന്ന് വെച്ചാൽ നമുക്കങ്ങനെ ലിസ്റ്റ് ചെയ്ത് ഇന്നത് ചെയ്യണം ഇന്നത് ചെയ്യണം എന്നല്ല. പക്ഷേ ഞാൻ ബ്രോഡറായിട്ട് എവിടെ നിന്ന് നമുക്കിങ്ങനത്തെ കാര്യങ്ങൾ ആക്സസ് ചെയ്യാമെന്ന് ആണ് പറഞ്ഞത്. ചോദിച്ച ആൾക്ക് ഉപകാരപ്പെട്ടു. ഞാനിപ്പോൾ എന്താ പറയുക, കമൻറ്റായിട്ട് എഴുതുവാണെങ്കിൽ ഒത്തിരി എഴുതാനുണ്ടാവും. അപ്പോൾ ഒത്തിരി നമ്മുടെ വ്യൂവേഴ്സിലും തന്നെ നമ്മുടെ ഫാമിലിയിൽ ഒത്തിരി പേർക്ക് ഉള്ള ചോദ്യങ്ങളാണിത്. അപ്പം ഞാൻ വിചാരിച്ചു നമുക്കെല്ലാവർക്കും ഉപകാരപ്പെടും എന്നുള്ളത്. ഇതാ അപ്പം കണ്ടോ, ക്ലീനപ്പ് കഴിഞ്ഞു. നമ്മുടെ റൂം നല്ല വൃത്തിയായ പോലെ എനിക്ക് തോന്നുന്നു. എന്നെ സംബന്ധിച്ച് ഒന്ന് ക്ലീൻ ആയിട്ടുണ്ട്. ഇനിയും കുറേ സാധനങ്ങളൊക്കെ ഡീക്ലട്ടർ ചെയ്യാം. അതിനിപ്പോൾ അടുത്ത സെറ്റ് ആവട്ടെ എന്ന് വിചാരിച്ചു. ബുക്കുകൾ കുറേയൊക്കെ ഡൊണേറ്റ് ചെയ്യാമെന്ന് വിചാരിക്കും. പക്ഷേ എനിക്ക് തോന്നുന്നത് പിള്ളേർക്ക് ഇവർക്ക് ചിലപ്പോൾ എപ്പോഴെങ്കിലും വായിക്കണം എന്നൊക്കെ തോന്നുവാണെങ്കിൽ സമ്മറൊക്കെ ആകുമ്പോൾ എസ്പെഷ്യലി വന്ന് വായിക്കാൻ വേണ്ടി എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പം ഞാൻ മേളിൽ വന്നിട്ട് ഒരു ടീ ഉണ്ടാക്കുകയാണ് കേട്ടോ. ഐസ് ക്യൂബ്സ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് ക്ലബ് സോഡ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ എന്തെങ്കിലും ഒരു ഹെർബൽ ടീ ബാഗ്, ഹിബിസ്കസോ അതല്ലെങ്കിൽ പീച്ച് എന്ത് വേണേലും ഇട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളിയാണ് കേട്ടോ. അത് ട്രൈ ചെയ്ത് നോക്കണേ. സ്പ്രൈറ്റൊക്കെ ഒഴിക്കാം, മധുരം വേണമെന്നുള്ളവർക്ക് സ്പ്രൈറ്റ് ഒഴിച്ച് നോക്കാം. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് ഇത് കഴി ഇന്നാളൊരു ദിവസം എടുത്ത് വെച്ചത് നമ്മളോട് പണ്ടൊരിക്കൽ പണ്ടെല്ലാം പല പ്രാവശ്യം ഒന്ന് രണ്ട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ വിൻ്ററൊക്കെ കഴിയുമ്പോഴത്തേക്കിന് ഭയങ്കരമായിട്ടും നമ്മുടെ ജനലിൻ്റെ ഒക്കെ സൈഡിൽ ബ്ലാക്ക് മോൾസ് ബ്ലാക്ക് കളർ വരണം എന്ത് ചെയ്യുമെന്ന്. ഞങ്ങളൊരു പ്രഷർ വാഷ് പോലത്തെ സാധനമായിട്ട് യൂസ് ചെയ്യുക. ഞാനിവിടെ എവിടെയെങ്കിലും അതിൻ്റെ ഒരു പിക്ചർ ഇൻസേർട്ട് ചെയ്യാം. കനേഡിയൻ ടയറിൽ നിന്ന് മേടിച്ചാണോ എനിക്കൊരു അമ്പത് ഡോളറിനകത്ത് ഇതേ ഉള്ളൂ. അപ്പം ഈ ചൂട് വെള്ളമാണ് കേട്ടോ, നല്ല പ്രഷറിൽ ചൂട് വെള്ളം ഇതിനകത്ത് കൂടെ വരും. എന്നിട്ട് അതൊന്ന് സ്പ്രേ ചെയ്തിട്ട് നമ്മൾ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ടെങ്കിൽ, ഇപ്പം ഇത് കാണുന്ന ചെളി പോലെയുണ്ട്, പക്ഷെ നമ്മളതൊന്ന് സ്പ്രേ ചെയ്ത് തുടച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല വെളുത്തിരിക്കും. അത് ഇങ്ങനെ നമ്മൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു കറുത്ത കളർ അവിടെ അതിൽ പറ്റി പിടിച്ചിട്ട് പിന്നെ അതങ്ങ് സ്ഥിരമായിട്ടിരിക്കണ പോലെ തോന്നു തോന്നാ തോന്നിയിട്ടുണ്ട് നമുക്ക്. നമ്മുടെ എല്ലാ ജനലും കുറച്ച് സമയം എടുത്തിട്ട് അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. അപ്പോൾ അത് അതിൻ്റെ പിക്ചർ ഞാൻ നേരത്തെ ഇൻസേർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു ഉച്ചവരെയുള്ള വിശേഷങ്ങളാണ്. ഞാൻ വിചാരിച്ചു എല്ലാ ദിവസവും വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ഫുൾ ഡേ എടുക്കുകയാണെങ്കിൽ ഭയങ്കര ലോങ് ആയി പോകും, നിങ്ങൾക്ക് ഭയങ്കര ബോറിങ്ങും ആകും. എനിക്കും ഒത്തിരി കാലം കൂടി വീഡിയോ ചെയ്യാണ്ട് വീഡിയോ ചെയ്തിട്ട് ഭയങ്കര ഒരു എന്താ പറയുക ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ അങ്ങോട്ട് മാറുന്നില്ലാത്ത അവസ്ഥയാണ്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറ്റ് വീഡിയോസൊക്കെ കണ്ട് നോക്കിയിട്ട് എന്തായാലും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണും വരെ ബൈ ബൈ, ടേക്ക് കെയർ.